Logos quiz companion. പ്രഭാഷകന്റെ പുസ്തകം അധ്യായം നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തിനാലിലെ ചോദ്യങ്ങളാണ് ഇത്തവണ. ഒന്നാമത്തെ ചോദ്യം, പ്രഭാഷകൻ നാൽപ്പത്തിമൂന്നാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഓപ്ഷൻ എ മുപ്പത്, ഓപ്ഷൻ ബി ഇരുപത്, ഓപ്ഷൻ സി മുപ്പത്തിമൂന്ന്. ഉത്തരം മുപ്പത്തിമൂന്ന്. രണ്ടാമത്തെ ചോദ്യം, പ്രഭാഷകൻ നാൽപ്പത്തൊന്ന് മുതൽ അൻപത്തൊന്ന് വരെയുള്ള അധ്യായങ്ങളിൽ ശീർഷകം ഇല്ലാത്ത അധ്യായം ഏത്? ഓപ്ഷൻ എ അധ്യായം നാൽപ്പത്തി ഒന്ന്, ഓപ്ഷൻ ബി അധ്യായം നാൽപ്പത്തിരണ്ട്, ഓപ്ഷൻ സി അധ്യായം നാൽപ്പത്തി മൂന്ന്. ഉത്തരം അധ്യായം നാൽപ്പത്തി മൂന്ന്. മൂന്നാമത്തെ ചോദ്യം, സ്വർഗീയ ഔന്നത്യത്തിന്റെ അഭിമാനം എന്ത്? ഓപ്ഷൻ എ പ്രകാശപൂർണമായ ആകാശം, ഓപ്ഷൻ ബി തെളിഞ്ഞ സൂര്യൻ, ഓപ്ഷൻ സി തെളിഞ്ഞ ആകാശം. ഉത്തരം തെളിഞ്ഞ ആകാശം. നാലാമത്തെ ചോദ്യം, മഹനീയ ദൃശ്യമെന്ന് നാൽപ്പത്തിമൂന്ന് ഒന്നിൽ പറയുന്നത് എന്തിനെ? ഓപ്ഷൻ എ ആകാശം, ഓപ്ഷൻ ബി സൂര്യൻ, ഓപ്ഷൻ സി സ്വർഗം. ഉത്തരം സ്വർഗം. അഞ്ചാമത്തെ ചോദ്യം, എരിയുന്ന ചൂടിൽ ജോലി ചെയ്യുന്നത് ആര്? ഓപ്ഷൻ എ അടിമ, ഓപ്ഷൻ ബി മനുഷ്യൻ, ഓപ്ഷൻ സി ചൂള ജ്വലിപ്പിക്കുന്നവൻ. ഉത്തരം ചൂള ജ്വലിപ്പിക്കുന്നവൻ. ആറാമത്തെ ചോദ്യം, ചൂളയേക്കാൾ മൂന്നിരട്ടി ചൂടിൽ സൂര്യൻ ദഹിപ്പിക്കുന്നത് എന്തിനെ? ഓപ്ഷൻ എ ഭൂമിയെ, ഓപ്ഷൻ ബി താഴ്വരയെ, ഓപ്ഷൻ സി പർവ്വതങ്ങളെ. ഉത്തരം പർവ്വതങ്ങളെ. ഏഴാമത്തെ ചോദ്യം, ആരുടെ കൽപ്പനയിലാണ് സൂര്യൻ ഗതിവേഗം കൂട്ടുന്നത്? ഓപ്ഷൻ എ കർത്താവിന്റെ, ഓപ്ഷൻ ബി മനുഷ്യന്റെ, ഓപ്ഷൻ സി പ്രപഞ്ചത്തിന്റെ. ഉത്തരം കർത്താവിന്റെ. എട്ടാമത്തെ ചോദ്യം, കാലം നിർണയിക്കാനും എന്തടയാളമായിരിക്കാനുമാണ് ചന്ദ്രനെ സൃഷ്ടിച്ചത്? ഓപ്ഷൻ എ കാലത്തിന്റെ അടയാളം, ഓപ്ഷൻ ബി പ്രകൃതിയുടെ അടയാളം, ഓപ്ഷൻ സി ശാശ്വതമായ അടയാളം. ഉത്തരം ശാശ്വതമായ അടയാളം. ഒൻപതാമത്തെ ചോദ്യം, പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് ആറിന് സമാനമായ ബൈബിൾ ഭാഗങ്ങളുള്ളത്? ഓപ്ഷൻ എ ഉൽപ്പത്തി ഒന്നാം അധ്യായം പതിനഞ്ച് മുതൽ പതിനാറ് വരെ, സങ്കീർത്തനം നൂറ്റിനാല് പത്തൊൻപത്. ഓപ്ഷൻ ബി ഉൽപ്പത്തി രണ്ടാം അധ്യായം പത്താം വാക്യം, സങ്കീർത്തനം നൂറ്റൊന്ന് ഒന്ന്. ഓപ്ഷൻ സി ഉൽപ്പത്തി മൂന്നാം അധ്യായം ഒന്നാം വാക്യം, സങ്കീർത്തനം നൂറ്റൊന്ന് അഞ്ച്. ഉത്തരം ഉൽപ്പത്തി ഒന്നാം അധ്യായം പതിനഞ്ച് മുതൽ പതിനാറ് വരെ വാക്യങ്ങളും സങ്കീർത്തനം നൂറ്റിനാലാം അധ്യായം പത്തൊൻപതാം വാക്യവും. പത്താമത്തെ ചോദ്യം, ആകാശത്തിന്റെ സൗന്ദര്യം എന്താകുന്നു? ഓപ്ഷൻ എ സൂര്യൻ, ഓപ്ഷൻ ബി ചന്ദ്രൻ, ഓപ്ഷൻ സി നക്ഷത്രങ്ങളുടെ ശോഭ. ഉത്തരം നക്ഷത്രങ്ങളുടെ ശോഭ. പതിനൊന്നാമത്തെ ചോദ്യം, മഴവില്ല് കുലച്ചിരിക്കുന്നത് ആരുടെ കരങ്ങൾ? ഓപ്ഷൻ എ കർത്താവിന്റെ, ഓപ്ഷൻ ബി പിതാവിന്റെ, ഓപ്ഷൻ സി അത്യുന്നതന്റെ. ഉത്തരം അത്യുന്നതന്റെ. പന്ത്രണ്ടാമത്തെ ചോദ്യം, കർത്താവ് പ്രത്യക്ഷപ്പെടുമ്പോൾ വിറകൊള്ളുന്നത് എന്ത്? ഓപ്ഷൻ എ ഭൂമി, ഓപ്ഷൻ ബി പർവ്വതങ്ങൾ, ഓപ്ഷൻ സി നരകം. ഉത്തരം പർവ്വതങ്ങൾ. പതിമൂന്നാമത്തെ ചോദ്യം, കർത്താവ് എങ്ങനെയൊക്കെയാണ് ഭൂമിയെ ശാസിക്കുന്നത്? ഓപ്ഷൻ എ വടക്കൻ കാറ്റും ചുഴലിക്കാറ്റും മേഘഗർജനവും കൊണ്ട്, ഓപ്ഷൻ ബി പേമാരി കൊണ്ട്, ഓപ്ഷൻ സി മഴ കൊണ്ട്. ഉത്തരം വടക്കൻ കാറ്റും ചുഴലിക്കാറ്റും മേഘഗർജനവും കൊണ്ട്. പതിനാലാമത്തെ ചോദ്യം, അവിടുന്ന് ഭൂമിയിൽ ഉപ്പ് പോലെ വിതറുന്നത് എന്ത്? ഓപ്ഷൻ എ മഞ്ഞ്, ഓപ്ഷൻ ബി തുഷാരം, ഓപ്ഷൻ സി ഹിമകണം. ഉത്തരം തുഷാരം. പതിനഞ്ചാമത്തെ ചോദ്യം, അത്യഗാധത്തെ നിശ്ചലമാക്കി അതിൽ കർത്താവ് പ്രതിഷ്ഠിച്ചതെന്ത്? ഓപ്ഷൻ എ സമുദ്രം, ഓപ്ഷൻ ബി ദ്വീപുകൾ, ഓപ്ഷൻ സി തീരം. ഉത്തരം ദ്വീപുകൾ. പതിനാറാമത്തെ ചോദ്യം, കർത്താവ് ലക്ഷ്യം പ്രാപിക്കുന്നത് എങ്ങനെ? ഓപ്ഷൻ എ സ്വന്തം ജ്ഞാനത്താൽ, ഓപ്ഷൻ ബി സ്വന്തം ശക്തിയാൽ, ഓപ്ഷൻ സി സത്യത്താൽ. ഉത്തരം സ്വന്തം ശക്തിയാൽ. പതിനേഴാമത്തെ ചോദ്യം, എല്ലാറ്റിൻ്റെയും സാരമെന്ത്? ഓപ്ഷൻ എ സർവവും മായയാണ്, ഓപ്ഷൻ ബി സർവവും മിഥ്യയാണ്, ഓപ്ഷൻ സി കർത്താവാണ് സർവവും. ഉത്തരം കർത്താവാണ് സർവവും. പതിനെട്ടാമത്തെ ചോദ്യം, പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് ഇരുപത്തിയെട്ട് പ്രകാരം കർത്താവ് എന്തിനേക്കാൾ ഉന്നതമാണ്?
ഓപ്ഷൻ എ സർവത്തേക്കാൾ, ഓപ്ഷൻ ബി എല്ലാ സൃഷ്ടികളെയും കാൾ, ഓപ്ഷൻ സി ഭൂമിയേക്കാൾ. ഉത്തരം എല്ലാ സൃഷ്ടികളെയും കാൾ. പത്തൊൻപതാമത്തെ ചോദ്യം, എങ്ങനെയാണ് കർത്താവിനെ സ്തുതിക്കേണ്ടത്? ഓപ്ഷൻ എ തപ്പുകൊട്ടി, ഓപ്ഷൻ ബി എല്ലാ കഴിവും ഉപയോഗിച്ച്, ഓപ്ഷൻ സി കിന്നരം മീട്ടി. ഉത്തരം എല്ലാ കഴിവും ഉപയോഗിച്ച്. ഇരുപതാമത്തെ ചോദ്യം, തളർന്നു പോകാതെ കർത്താവിനെ പുകഴ്ത്തേണ്ടത് എങ്ങനെ? ഓപ്ഷൻ എ എല്ലാ കഴിവും ഉപയോഗിച്ച്, ഓപ്ഷൻ ബി സർവശക്തിയോടും കൂടെ, ഓപ്ഷൻ സി ദശതന്ത്രി നാദത്തോടെ. ഉത്തരം സർവശക്തിയോടും കൂടെ. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, പ്രഭാഷകൻ നാൽപ്പത്തി മൂന്ന് മുപ്പത്തി ഒന്നിൽ ചോദിക്കുന്ന ഈ മൂന്ന് ചോദ്യങ്ങൾ ആരെക്കുറിച്ചാണ്? ഓപ്ഷൻ ആര് അവിടത്തെ കണ്ടിട്ടുണ്ട്? രണ്ടാമത്തെ ഓപ്ഷൻ ആർക്ക് അവിടത്തെ വർണ്ണിക്കാൻ കഴിയും? മൂന്നാമത്തെ ഓപ്ഷൻ ആർക്ക് അവിടത്തെ വേണ്ട വിധം പുകഴ്ത്താൻ കഴിയും? ഓപ്ഷൻ അടുത്ത ഓപ്ഷൻ രാജാവിനെ കുറിച്ച്, കർത്താവിനെ കുറിച്ച്, ചക്രവർത്തിയെ കുറിച്ച്. ഉത്തരം കർത്താവിനെ കുറിച്ച്. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എന്തോ ഡൗട്ട് ഉണ്ടല്ലോ, എന്താ അത്? ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം, പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് മുപ്പത്തൊന്നിൽ ചോദിക്കുന്ന ഈ മൂന്ന് ചോദ്യങ്ങൾ ആരെക്കുറിച്ചാണ്? ആര് അവിടത്തെ കണ്ടിട്ടുണ്ട്? ആർക്ക് അവിടത്തെ വർണ്ണിക്കാൻ കഴിയും? ആർക്ക് അവിടത്തെ വേണ്ട വിധം പുകഴ്ത്താൻ കഴിയും? ഓപ്ഷൻ എ രാജാവിനെ കുറിച്ച്, ഓപ്ഷൻ ബി കർത്താവിനെ കുറിച്ച്, ഓപ്ഷൻ സി ചക്രവർത്തിയെ കുറിച്ച്. ഉത്തരം കർത്താവിനെ കുറിച്ച്. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, ഇവയേക്കാൾ മഹത്തായ നിരവധി കാര്യങ്ങൾ എങ്ങനെ വർത്തിക്കുന്നു? ഓപ്ഷൻ എ നമ്മുടെ അറിവോടെ, ഓപ്ഷൻ ബി മനോഹരമായി, ഓപ്ഷൻ സി നമുക്ക് അജ്ഞാതമായി. ഉത്തരം നമുക്ക് അജ്ഞാതമായി. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, അത്യുന്നതനായ കർത്താവിന്റെ ശക്തിയെപ്പറ്റി പറയുന്നത് എന്ത്? ഓപ്ഷൻ എ വിസ്മയാവഹം, ഓപ്ഷൻ ബി മനോഹരം, ഓപ്ഷൻ സി അത്ഭുതകരം. ഉത്തരം അത്ഭുതകരം. ഇരുപത്തിനാലാമത്തെ ചോദ്യം, എല്ലാം സൃഷ്ടിച്ചത് ആരാണ്? ഓപ്ഷൻ എ പിതാവ്, ഓപ്ഷൻ ബി ദൈവം, ഓപ്ഷൻ സി കർത്താവ്. ഉത്തരം കർത്താവ്.
ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, കർത്താവ് തൻ്റെ ഭക്തർക്ക് പ്രദാനം ചെയ്യുന്നത് എന്ത്? ഓപ്ഷൻ എ സമ്പത്ത്, ഓപ്ഷൻ ബി സൽകീർത്തി, ഓപ്ഷൻ സി ജ്ഞാനം. ഉത്തരം ജ്ഞാനം. ഇരുപത്തിയാറാമത്തെ ചോദ്യം, പ്രഭാഷകൻ നാൽപ്പത്തിനാലിൽ എത്ര വാക്യങ്ങളുണ്ട്? ആദ്യ ശീർഷകം എന്ത്? ഓപ്ഷൻ എ വാക്യങ്ങൾ നാൽപ്പത്, ശീർഷകം രാജാക്കന്മാരുടെ മഹത്വം. ഓപ്ഷൻ ബി വാക്യങ്ങൾ ഇരുപത്തിമൂന്ന്, ശീർഷകം പിതാക്കന്മാരുടെ മഹത്വം. ഓപ്ഷൻ സി വാക്യങ്ങൾ ഇരുപത്, ശീർഷകം ആദ്യ ജനതയുടെ മഹത്വം. ഉത്തരം വാക്യങ്ങൾ ഇരുപത്, ആദ്യ ശീർഷകം പിതാക്കന്മാരുടെ മഹത്വം. ഇരുപത്തി ഏഴാമത്തെ ചോദ്യം, മഹത്തുക്കളെയും നമ്മുടെ പൂർവ്വപിതാക്കന്മാരെയും എങ്ങനെ പ്രകീർത്തിക്കാം? ഓപ്ഷൻ എ കീർത്തിക്കനുസരിച്ച്, ഓപ്ഷൻ ബി തലമുറ ക്രമത്തിൽ, ഓപ്ഷൻ സി ജ്ഞാനത്താൽ. ഉത്തരം തലമുറ ക്രമത്തിൽ. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, പ്രതാപവും മഹത്വവും ഓഹരിയായി നൽകിയത് എപ്പോൾ? ഓപ്ഷൻ എ പ്രയത്നിച്ചപ്പോൾ, ഓപ്ഷൻ ബി ആദ്യം മുതൽ തന്നെ, ഓപ്ഷൻ സി ചെറുപ്പത്തിൽ. ഉത്തരം ആദ്യം മുതൽ തന്നെ. ഇരുപത്തിയൊൻപതാമത്തെ ചോദ്യം, എങ്ങനെ ഉപദേശം നൽകിയവരാണ് മഹത്തുക്കളുടെയും പൂർവ്വപിതാക്കന്മാരുടെ ഇടയിൽ ഉണ്ടായിരുന്നത്? ഓപ്ഷൻ എ വിവേകത്താൽ, ഓപ്ഷൻ ബി നന്മയാൽ, ഓപ്ഷൻ സി ജ്ഞാനത്താൽ. ഉത്തരം ജ്ഞാനത്താൽ. മുപ്പതാമത്തെ ചോദ്യം, നാൽപ്പത്തിനാല് അഞ്ച് പ്രകാരം പിതാക്കന്മാരിൽ ചിലർ ആരെല്ലാമായിരുന്നു? ഓപ്ഷൻ എ വീരന്മാരും ജ്ഞാനികളും, ഓപ്ഷൻ ബി സംഗീതജ്ഞന്മാരും കവികളും, ഓപ്ഷൻ സി ന്യായാധിപന്മാരും സേവകരും. ഉത്തരം സംഗീതജ്ഞന്മാരും കവികളും. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, വിഭവ സമൃദ്ധിയുള്ളവരും സ്വവസതികളിൽ എപ്രകാരം ജീവിച്ചിരുന്നവരുമായിരുന്നു പിതാക്കന്മാരിൽ ചിലർ? ഓപ്ഷൻ എ സ്നേഹപൂർവം, ഓപ്ഷൻ ബി സമാധാനപൂർവം, ഓപ്ഷൻ സി ദയാപൂർവം. ഉത്തരം സമാധാനപൂർവം. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, ആര് എന്നേക്കും നിലനിൽക്കുമെന്നാണ് നാൽപ്പത്തിനാല് പതിമൂന്നിൽ പറയുന്നത്? ഓപ്ഷൻ എ മഹത്തുക്കൾ, ഓപ്ഷൻ ബി രാജാക്കന്മാർ, ഓപ്ഷൻ സി മഹത്തുക്കളുടെയും പിതാക്കന്മാരുടെയും ഭാവി തലമുറകൾ.
ഉത്തരം മഹത്തുക്കളുടെയും പിതാക്കന്മാരുടെയും ഭാവി തലമുറകൾ. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, ജനതകൾ എന്ത് പ്രഘോഷിക്കുമെന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിനാല് പതിനഞ്ചിൽ പറയുന്നത്? ഓപ്ഷൻ എ കർത്താവിന്റെ മഹത്വം, ഓപ്ഷൻ ബി പിതാക്കന്മാരുടെ വിജ്ഞാനം, ഓപ്ഷൻ സി പൂർവ്വപിതാക്കന്മാരുടെ മഹത്വം. ഉത്തരം പിതാക്കന്മാരുടെ വിജ്ഞാനം. മുപ്പത്തിനാലാമത്തെ ചോദ്യം, പ്രഭാഷകൻ നാൽപ്പത്തിനാലിൽ രണ്ടാമത്തെ ശീർഷകം എന്ത്? Option A Abraham Moshe, option B Noah Henoch, option C Henoch Noah. ഉത്തരം ഹെനോക്ക് നോഹ. മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, കർത്താവിനെ പ്രീതിപ്പെടുത്തിയ ഹെനോക്ക് സംവഹിക്കപ്പെട്ടത് എവിടെ? ഓപ്ഷൻ എ സ്വർഗത്തിലേക്ക്, ഓപ്ഷൻ ബി അത്യുന്നതങ്ങളിലേക്ക്, ഓപ്ഷൻ സി ഉന്നതങ്ങളിലേക്ക്. ഉത്തരം ഉന്നതങ്ങളിലേക്ക്. മുപ്പത്തിയാറാമത്തെ ചോദ്യം, ഹെനോക്ക് തലമുറകൾക്കും എന്തിന്റെ മാതൃകയാണ്? ഓപ്ഷൻ എ നീതിയുടെ, ഓപ്ഷൻ ബി ധൈര്യത്തിന്റെ, ഓപ്ഷൻ സി അനുതാപത്തിന്റെ. ഉത്തരം അനുതാപത്തിന്റെ. മുപ്പത്തിയേഴാമത്തെ ചോദ്യം, ഹെനോക്കിനെ പറ്റി പറയുന്ന വിശുദ്ധ ഗ്രന്ഥ ഭാഗം ഏത്? ഓപ്ഷൻ എ ഉൽപ്പത്തി നാല് ഇരുപത്, ഓപ്ഷൻ ബി ഉൽപ്പത്തി അഞ്ച് ഇരുപത്തിനാല്, ഓപ്ഷൻ സി ഉൽപ്പത്തി ഒന്ന് പത്ത്. ഉത്തരം ഉൽപ്പത്തി അഞ്ച് ഇരുപത്തിനാല്. മുപ്പത്തിയെട്ടാമത്തെ ചോദ്യം, തികഞ്ഞ നീതിമാനായിരുന്നു ആര്? Option A Henoch, option B Adam, option C Noah. ഉത്തരം നോഹ. മുപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, ഭൂമിയിൽ ഒരു ഭാഗം നിലനിന്നത് എന്തിനു ശേഷം? ഓപ്ഷൻ എ നോഹയ്ക്ക് ശേഷം, ഓപ്ഷൻ ബി ജലപ്രളയത്തിന് ശേഷം, ഓപ്ഷൻ സി മോശയ്ക്ക് ശേഷം. ഉത്തരം ജലപ്രളയത്തിന് ശേഷം. നാൽപ്പതാമത്തെ ചോദ്യം, പ്രഭാഷകൻ നാൽപ്പത്തിനാലാം അധ്യായത്തിലെ മൂന്നാം ശീർഷകം എന്ത്? Option A Adam Yakob, option B Abraham Isaac Yakob, option C Abraham Noah. ഉത്തരം അബ്രാഹം ഇസഹാക്ക് യാക്കോബ്. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം, അബ്രാഹം ഉടമ്പടിയുടെ മുദ്ര പതിച്ചത് എവിടെ? ഓപ്ഷൻ എ ഹൃദയത്തിൽ, ഓപ്ഷൻ ബി സ്വശരീരത്തിൽ, ഓപ്ഷൻ സി മനസ്സിൽ.
ഉത്തരം സ്വശരീരത്തിൽ. നാൽപ്പത്തിരണ്ടാമത്തെ ചോദ്യം, അബ്രാഹത്തിന്റെ സന്തതി എങ്ങനെ പെരുകുമെന്നാണ് കർത്താവ് വാഗ്ദാനം ചെയ്തത്? ഓപ്ഷൻ എ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ, ഓപ്ഷൻ ബി ബി വയലിലെ പുല്ലുകൾ പോലെ, ഓപ്ഷൻ സി ആകാശത്തിലെ പറവകൾ പോലെ. ഉത്തരം ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, സമുദ്രം മുതൽ സമുദ്രം വരെയും മഹാനദി മുതൽ ഭൂമിയുടെ അതിർത്തികൾ വരെയും അവകാശമാക്കാൻ ഇടവരുത്തുമെന്ന് വാഗ്ദാനം ലഭിച്ചത് ആർക്ക്? ഓപ്ഷൻ എ നോഹയുടെ സന്തതികൾക്ക്, ഓപ്ഷൻ ബി ഹെനോക്കിന്റെ സന്തതികൾക്ക്, ഓപ്ഷൻ സി അബ്രാഹത്തിന്റെ സന്തതികൾക്ക്. ഉത്തരം അബ്രാഹത്തിന്റെ സന്തതികൾക്ക്. നാൽപ്പത്തിനാലാമത്തെ ചോദ്യം, പിതാവായ അബ്രാഹത്തിന് ലഭിച്ച അതേ വാഗ്ദാനം നൽകപ്പെട്ടത് ആർക്ക്? ഓപ്ഷൻ എ ഇസ്മായിലിന്, ഓപ്ഷൻ ബി യാക്കോബിന്, ഓപ്ഷൻ സി ഇസഹാക്കിന്. ഉത്തരം ഇസഹാക്കിന്. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, ആർക്കു വേണ്ടിയുള്ള അനുഗ്രഹവും ഉടമ്പടിയും കർത്താവ് യാക്കോബിന്റെ ശിരസിൽ വച്ചു? ഓപ്ഷൻ എ എല്ലാ ജനതയ്ക്കും വേണ്ടിയുള്ള, ഓപ്ഷൻ ബി എല്ലാ ജീവികൾക്കും വേണ്ടിയുള്ള, ഓപ്ഷൻ സി എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള. ഉത്തരം എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള. നാൽപ്പത്തി ആറാമത്തെ ചോദ്യം, യാക്കോബിന്റെ ശിരസിൽ അവിടുന്ന് വെച്ചത് എന്തെല്ലാം? ഓപ്ഷൻ എ ശക്തിയും അനുഗ്രഹവും, ഓപ്ഷൻ ബി പൈതൃകാവകാശം, ഓപ്ഷൻ സി അനുഗ്രഹവും ഉടമ്പടിയും. ഉത്തരം അനുഗ്രഹവും ഉടമ്പടിയും. നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം, യാക്കോബിനെ അംഗീകരിച്ച് കർത്താവ് നൽകിയത് എന്ത്? ഓപ്ഷൻ എ അനുഗ്രഹം, ഓപ്ഷൻ ബി ശക്തി, ഓപ്ഷൻ സി പൈതൃകാവകാശം. ഉത്തരം പൈതൃകാവകാശം. നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം, കർത്താവ് ഓഹരി നിശ്ചയിച്ച് ഭാഗിച്ചു കൊടുത്തത് ആർക്ക്? ഓപ്ഷൻ എ പന്ത്രണ്ട് ഗോത്രങ്ങൾക്ക്, ഓപ്ഷൻ ബി യൂദാ ഗോത്രത്തിന്, ഓപ്ഷൻ സി ശിമയോൻ ഗോത്രത്തിന്. ഉത്തരം പന്ത്രണ്ട് ഗോത്രങ്ങൾക്ക്. നാൽപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, എങ്ങനെ ജനത്തിന് നേതൃത്വം കൊടുത്തവരാണ് അക്കൂട്ടത്തിൽ ഉണ്ടായിരുന്നതായി പ്രഭാഷകൻ നാൽപ്പത്തിനാല് നാലിൽ പറയുന്നത്? ഓപ്ഷൻ എ ആലോചനയാൽ, ഓപ്ഷൻ ബി വിവേകത്താൽ, ഓപ്ഷൻ സി ആലോചനകളാലും നിയമപരിജ്ഞാനത്താലും.
ഉത്തരം ആലോചനകളാലും നിയമ പരിജ്ഞാനത്താലും. അൻപതാമത്തെ ചോദ്യം, പ്രഭാഷകൻ നാൽപ്പത്തിനാല് ഇരുപതിന് സമാനമായ വിശുദ്ധ ഗ്രന്ഥഭാഗം ഏത്? ഓപ്ഷൻ എ ഉൽപ്പത്തി പതിനേഴ് പതിനേഴ്, ബി ഉൽപ്പത്തി പതിനേഴ് പത്തൊമ്പത്, സി ഉൽപ്പത്തി പതിനേഴ് ഇരുപത്. ഉത്തരം ഉൽപ്പത്തി പതിനേഴ് പത്തൊമ്പത്.